യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽഖൗലി الثابت ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. അള്ളാഹു പറഞ്ഞ പോലെ ജീവിക്കുന്ന ആളുകളെ ഈ ലോകത്തും നാളെ പരലോകത്തും അള്ളാഹു പിടിച്ചു നിർത്തും. യുസബ്ബിത്, സബാത്ത്, സ്റ്റെബിലിറ്റി അള്ളാഹു അവർക്ക് നൽകും. ഒരിക്കലും അൺഷേക്കബിൾ ഫെയ്ത്ത്, അനങ്ങാത്ത ആടിയുലയാത്ത വിശ്വാസം അള്ളാഹു നൽകും. ലില്ലദീന ആമനു, സത്യവിശ്വാസികൾക്ക്. അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വലിയ ബേജാറിലാണ് നമ്മുടെയൊക്കെ ജീവിതം. അള്ളാഹുവിന്റെ ഹബീബിന്റെ ശരീരത്തിൽ ഏതാനും ചില രോമങ്ങൾ നരച്ചു കണ്ടപ്പോ മഹാനായ സിദ്ദീഖുൽ AKBAR റളിയല്ലാഹു അൻഹു പറഞ്ഞു, അജ്ജല ഇലൈക ശൈബു യാ റസൂലല്ലാഹ്, നബിയെ അങ്ങേക്ക് പെട്ടെന്ന് നരബാധിച്ചുവല്ലോ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് അറബികൾക്ക് സ്വാഭാവികമായും നരബാധ തുടങ്ങുന്ന പ്രായം എഴുപത് വയസ്സ് മുതലാണ്. ഹബീബായ തങ്ങൾക്ക് മദീനയിൽ എത്തുമ്പോഴേക്കും നരച്ചിട്ടുണ്ട്. അജ്ജല ഇലൈഹി ശൈബ്, തങ്ങളെക്കാൾ പ്രായമുള്ള എല്ലാവരും ആർക്കും നരച്ചിട്ടില്ല. സിദ്ദീഖ് തങ്ങൾ ഇത് കണ്ടുകൊണ്ട് ചോദിച്ചു, അജ്ജല ഇലൈക ശൈബു യാ റസൂലല്ലാഹ്, നബിയെ നിങ്ങൾക്ക് എന്തേ ഇങ്ങനെ സംഭവിക്കാൻ കാരണം? തങ്ങൾ പറഞ്ഞ വാക്കെന്താ അറിയോ? ശയ്യബത്നി ഹൂദുൻ വഅഖവാതുഹാ. സൂറത്ത് ഹൂദും ഹൂദ് സൂറത്തും അതിന്റെ പരിസരത്തുള്ള സൂറത്തുകളുമൊക്കെയാണ് എനിക്ക് ഇങ്ങനെ നരവരാൻ കാരണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സൂറത്തിന്റെ ആശയങ്ങൾ കേട്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെ വന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, മാ ശയ്യബക മിൻ ഹൂദിൻ വഅഖവാതിഹാ, മാ ശയ്യബക മിൻ ഹൂദിൻ വഅഖവാതിഹാ, സൂറത്ത് ഹൂദിൽ നിന്നും അതിന്റെ അടുത്തുള്ള സൂറകളിൽ നിന്നും അങ്ങയെ നിരബാധിപ്പിക്കാൻ മാത്രം വിഷമിപ്പിച്ച വാക്കുകൾ എന്താണ് നബിയെ? ഖൗലുഹു തആല ഫസ്തഖിം കമാ ഉമിർത്, നബിയെ നിങ്ങളോട് എങ്ങനെയാണോ നേരെ നിൽക്കാൻ പറഞ്ഞത് അങ്ങനെ നേരെ നിൽക്കണം കേട്ടോ. ഫസ്തഖിം കമാ ഉമിർത്, നിങ്ങളോട് എങ്ങനെയാണോ നേർവഴിയിൽ നിൽക്കാൻ ഞാൻ പറഞ്ഞത് ലവലേശം വഴിതെറ്റാതെ നിങ്ങൾ നേർവഴിയിൽ നിൽക്കണം എന്ന അള്ളാഹുവിന്റെ വചനം ഉൾക്കൊള്ളപ്പോൾ അതിനെ സംബന്ധിച്ച് ചിന്തിച്ചപ്പോൾ എനിക്ക് പേടി വന്നതാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫസ്തഖിം കമാ ഉമിർത്, ഞാൻ എങ്ങനെയാ പറഞ്ഞത് അങ്ങനെ നേർവഴിക്ക് ജീവിക്കണം കേട്ടോ. നമ്മളിതൊക്കെ അങ്ങ് ഓതിപ്പോകുന്നുണ്ട് വളരെ കൂളായിട്ട്, നമുക്കൊരു പേടിയും തോന്നിയിട്ടില്ല, നമ്മളൊന്നും ആലോചിച്ചിട്ടില്ല. ഫസ്തഖിം കമാ ഉമിർത്, ഞാൻ പറഞ്ഞ പോലെ ജീവിക്കണം കേട്ടോ, പറഞ്ഞ പോലെ ജീവിക്കണം, അതാ വാക്കിന്റെ അർത്ഥം. അതെനിക്ക് സാധ്യമാകുമോ? അത് അള്ളാഹു ഉദ്ദേശിച്ച പോലെ ഞാൻ ആയിട്ടുണ്ടോ? ആര് ചിന്തിക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു മഅസൂമല്ലേ, പാപസുരക്ഷിതരല്ലേ നബി? നബി തങ്ങൾക്ക് പാപങ്ങളില്ലല്ലോ. പാപങ്ങളിൽ പ്രൊട്ടക്ഷൻ. ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ, ഐ സതറല്ലാഹ്. അള്ളാഹു നിങ്ങൾക്ക് പാപങ്ങൾക്കിടയിൽ മറവെച്ചിട്ടില്ലേ നബിയെ? അങ്ങനത്തെ നബിയല്ലേ, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? പക്ഷെ ഹബീബിന് പേടിയാണ്. നമ്മൾ എന്തൊരു ധൈര്യത്തിലാണെന്നറിയോ? സ്വഹാബത്തിന് ധൈര്യം കിട്ടിയിട്ടില്ല. സ്വർഗത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ പോലും സ്വഹാബികൾക്ക് ധൈര്യമായിട്ടില്ല. ഹുദൈഫത്ത് റളിയല്ലാഹു അൻഹു സാഹിബു സിദ്ദ് റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വകാര്യതകൾ അറിഞ്ഞിരുന്ന സ്വഹാബിയാണ്. സീക്രട്ടുകൾ, സെക്രട്ടറി എന്ന് പറഞ്ഞാൽ അർത്ഥം അതാണ്. സെക്രട്ടറി എന്ന് പറഞ്ഞാൽ എന്താ? സീക്രട്ടുകൾ സൂക്ഷിക്കുന്ന ആള്. കുറെ രഹസ്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ആൾക്കാണ് നമ്മൾ സെക്രട്ടറി എന്ന് പറയാം. ഹബീബിന്റെ സെക്രട്ടറിയാണ് മഹാനായ ഹുദൈഫത്ത് റളിയല്ലാഹു തആല അൻഹു. മദീനയിലെ കപടവിശ്വാസികളുടെ പേരുകൾ എന്തൊക്കെയാണെന്ന് വിവരം കൊടുത്തു അള്ളാഹുവിന്റെ റസൂലിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ വിവരം കൊടുത്തു. മദീനയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരുന്ന ചില ആളുകൾ, അവരുടെ ഉള്ളിൽ ഇസ്ലാമിനോടുള്ള സ്നേഹമില്ല, അവരുടെ ഉള്ളിൽ ഏകനായ അള്ളാഹുവാണ് ഈ ലോകത്തെ പടച്ചവനെന്ന വിശ്വാസമില്ല. പക്ഷേ എന്തോ ചില ലാഭം കിട്ടാൻ വേണ്ടി നബിയോടുകൂടെ നിസ്കരിക്കാൻ വരും. യുദ്ധത്തിന് ചിലപ്പോഴൊക്കെ പോകും, എങ്ങാണ്ടും നാശം സംഭവിക്കുന്ന കണ്ടാൽ ഒരു പിന്തിരിഞ്ഞോടും. അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. ഇവരുടെ പേര് വിവരം അള്ളാഹു അറിയിച്ചു കൊടുത്തു അഷ്റഫുൽ ഖൽഖിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ലിസ്റ്റ്, ഇരുപത് ആളുകളുടെ പേരുകൾ. ഇവരൊക്കെ നബിയെ മുനാഫിക്കുകളാണ്, കപടവിശ്വാസികളാണ്. ആ പേര് വിവരം കിട്ടിയപ്പോ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കൂല, ഇത് ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കൂല. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വകാര്യമാണ്, രഹസ്യമാണ്. അത് ഏറ്റവും വലിയ അത്ഭുതം എന്താ അറിയോ? ഒരാൾ കപടവിശ്വാസിയാണെന്നറിഞ്ഞിട്ടും നീ കാപട്യമുള്ള ആളല്ലേ എന്ന് അവരോട് മുഖത്ത് നോക്കി പറയൂല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് തമ്മിലുള്ള പ്രത്യേകത. അവർക്ക് തോന്നുന്നു നബിന്റെ വലിയ ഫ്രണ്ടാണ്, എല്ലാവർക്കും അങ്ങനെ തോന്നുക. അതാണ് അഷ്റഫുൽ ഖൽഖിന്റെ സ്വഭാവം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഖത്ത് നോക്കി പറയും, പക്ഷെ തങ്ങൾക്കറിയാം ഇവർ കപടവിശ്വാസികളാണ്, ഇവരുടെ ഉള്ളിൽ ഇതില്ല എന്ന് തങ്ങൾക്കറിയാം. പക്ഷെ തങ്ങളത് മുഖത്ത് നോക്കി പറയൂല. ആ വിവരം കൈമാറി. ഇങ്ങനെ ഒരു ലിസ്റ്റ് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കിട്ടിയെന്നറിഞ്ഞപ്പോൾ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പിന്നാലെ കൂടിയിട്ട് ചോദിച്ചു, യാ ഹുദൈഫ, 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 ആ പേരെനിക്കൊന്ന് പറഞ്ഞു തരോ? ഇല്ല, ഞാൻ പറഞ്ഞു തരൂല. ഹുദൈഫ, നിങ്ങൾ ആ പേരുകൾ എനിക്കൊന്ന് വെളിപ്പെടുത്തി തരുമോ എന്ന് ചോദിച്ചു ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഇല്ല. എന്നാൽ ഹുദൈഫ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു തന്ന പേരുകളിൽ ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന പേരുണ്ടോ എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ആരാ ചോദിച്ചത്? ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു.
ഈ പറഞ്ഞ പേരുകളിൽ ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന പേരുണ്ടോ ഹുദൈഫ? ഇല്ല ഉമറേ, നിങ്ങളുടെ പേരതിലില്ലെന്ന് പറഞ്ഞപ്പോഴാണ് അൽഹംദുലില്ലാഹ്, പടച്ചവനെ നീ എന്നെ കപടവിശ്വാസിയാക്കിയില്ലല്ലോ, നീ എന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഉമർ തങ്ങൾക്ക് പേടിയാണ്. നമ്മളൊരു ഹജ്ജ് ചെയ്ത് വരുമ്പോഴേക്കും മാഷാ അല്ലാഹ് സ്വർഗത്തേക്ക് പോകാൻ ടിക്കറ്റ് കൈ കിട്ടിയെന്ന വിചാരം. നമ്മൾ ഉംറക്ക് പോയി വന്ന് റമദാൻ ഇരുപത്തേഴാമിന് പള്ളിയിൽ ഇരുന്നാൽ നമ്മളങ്ങ് ധൈര്യപ്പെട്ടു. ഉമർ തങ്ങൾ ചോദിക്കും, എന്റെ പേരതിലുണ്ടോ? ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനൻ നാർ. കപടവിശ്വാസികൾ, hypocrites are in the lowest stage of the hellfire. ഏറ്റവും നരകത്തിന്റെ ഏറ്റവും താഴേക്കിടയിലുള്ള താഴെ തട്ടിലാണെന്നാണ് കപടവിശ്വാസികൾ, ഏറ്റവും ചൂടുള്ള ഭാഗത്ത്. ഞാൻ അതിലുണ്ടോ എന്ന് പേടിക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു ഒരാടറുത്ത് മാംസം കറി വെച്ച നേരത്തെ പറഞ്ഞു പോയിട്ടുണ്ട്. ഇതേ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇതേ വാക്കുകൾ പറഞ്ഞു പോയിട്ടുണ്ട്. ആ വാക്കുകൾ, അല്ലാഹുവേ, ഞാനൊരു ആട്ടിൻ കുട്ടിയായി ജനിക്കുകയും എന്നെ ആളുകൾ അറുക്കുകയും മാംസമായി കഴിക്കപ്പെടുകയും ചെയ്ത് നാളെ പരലോകത്ത് ഞാൻ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ കൂനൂ തുറാബാ, നിങ്ങൾ മണ്ണുകളായി മാറിക്കോളൂ എന്ന് പറയപ്പെടാൻ മാത്രം ഒരു ജീവിയായി മാറിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ആര്? യാ ഉമർ, ഉമറേ, ലൗ സലക്ത ഫജ്ജൻ ലസലക ശൈത്വാനു ഫജ്ജൻ ഗൈറ ഫജ്ജിക യാ ഉമർ. ഉമറേ, നിങ്ങളൊരു വഴിക്ക് ഇങ്ങനെ നടന്നു വന്നാൽ പിശാച് ആ വഴിക്ക് നടന്നു വരികയില്ല ഉമറേ. നിങ്ങളെ കണ്ടാൽ പിശാച് പോലും പേടിക്കുമെന്ന് പറഞ്ഞ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. പിശാച് പോലും വരില്ല ആ വഴിക്ക്. ഹബീബിന്റെ മുമ്പിൽ ഖുറൈശികളായ ഒരുപാട് പെണ്ണുങ്ങൾ വന്ന് നബി തങ്ങളുടെ വീട്ടുകാരോട് തമാശ പറഞ്ഞ് ചിരിക്കുന്ന സമയത്ത് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കയറി വന്നപ്പോ എല്ലാവരും ഓടി ഒളിച്ച നേരത്തെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മനുഷ്യരിലെയും ജിന്നുകളിലെയും ശൈത്താന്മാർക്ക് ഉമറിനെ പേടിയാണല്ലോ. എല്ലാവരും ഓടി ഒളിച്ചു. അങ്ങനത്തെ ഉമർ തങ്ങളാണ് ഞാൻ നാളെ രക്ഷപ്പെടും, ഞാൻ നാളെ രക്ഷപ്പെടുമെന്ന് ചിന്തിക്കുന്നത്.